ഹരേ കൃഷ്ണ. എല്ലാവർക്കും മാധവത്തിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം പതിനൊന്നാം തീയതി വെള്ളിയാഴ്ച. അന്ന് ഉത്രം നക്ഷത്രമാണ്. മീനമാസത്തിലെ ഉത്രം നക്ഷത്രം. തമിഴ് കലണ്ടർ അനുസരിച്ചിട്ട് ഈ മാസം പൈങ്കുനി മാസമാണ്. പൈങ്കുനി മാസത്തിലെ ഉത്രം നക്ഷത്രം പൈങ്കുനി ഉത്രം എന്ന് അറിയപ്പെടുന്നു. നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പൈങ്കുനി ഉത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉത്രം നക്ഷത്രം ആരംഭിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം പത്താം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപത്തിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം പതിനൊന്നാം തീയതി ഉച്ച കഴിഞ്ഞ് മൂന്ന് പത്ത് വരെയാണ്. അതുകൊണ്ട് തന്നെ പൈങ്കുനി ഉത്രമായി നമ്മൾ ആചരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം പതിനൊന്നാം തീയതി വെള്ളിയാഴ്ച. എന്താണ് ഈ ദിവസത്തിന് ഇത്രയും പ്രാധാന്യം? ധാരാളം വിവാഹങ്ങൾ, ദൈവീക വിവാഹങ്ങൾ നടന്ന ദിവസമാണ് പൈങ്കുനി മാസത്തിലെ ഉത്രം നക്ഷത്ര ദിവസം. പാർവതീദേവി മഹേശ്വരനെ വിവാഹം കഴിച്ചത് പൈങ്കുനി മാസത്തിലെ ഉത്രം നക്ഷത്രത്തിലാണ് എന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ വേലായുധ സ്വാമി ദേവേന്ദ്രൻ്റെ പുത്രിയായ ദേവസേനയെ വിവാഹം കഴിച്ചത് പൈങ്കുനി മാസത്തിലെ ഉത്രം നക്ഷത്ര ദിവസമാണ് എന്ന് വിശ്വസിക്കുന്നു. ഭഗവാൻ ശ്രീരാമചന്ദ്രൻ സീതാദേവിയെ വിവാഹം കഴിച്ചതും ഈ ദിവസമാണ് എന്ന് വിശ്വസിക്കുന്നു. മഹാലക്ഷ്മി പാലാഴി മഥനം നടക്കുന്നതിനിടയിലാണ് മഹാലക്ഷ്മി പാലാഴിയിൽ നിന്നും ഉയർന്നു വന്നത്. ഉയർന്നു വന്ന ഉടനെ തന്നെ മഹാലക്ഷ്മി ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ അരികിൽ വന്നു നിന്നു എന്നാണ് പറയുന്നത്. അന്ന് മഹാലക്ഷ്മി ഭഗവാനോട് ചേർന്ന ദിവസമായതുകൊണ്ട് തന്നെ അന്ന് വളരെ വിശേഷമാണ്. മഹാലക്ഷ്മി ജയന്തി എന്നും അറിയപ്പെടുന്നു. കലിയുഗവരദനായ അയ്യപ്പസ്വാമിയുടെ ജനനവും ഈ ദിവസമാണ് എന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ അയ്യപ്പ ജയന്തിയായിട്ടും ആഘോഷിക്കുന്നു. നിങ്ങൾക്ക് മനസ്സിലായോ എത്ര വിശേഷപ്പെട്ട ദിവസമാണ് പൈങ്കുനി മാസത്തിലെ ഉത്രം ദിവസം? പഴനിയിലും തിരുച്ചെന്തൂരുമൊക്കെ തന്നെ വളരെ വളരെ വിശേഷമായിട്ടാണ് ഈ ദിവസം കൊണ്ടാടുന്നത്.
വളരെ നല്ല മുഹൂർത്തമുള്ള വളരെ ഐശ്വര്യദായകമായ ദിവസമാണ് പൈങ്കുനി ഉത്ര ദിവസം. സാധാരണ നമുക്കറിയാം ഇല്ലേ, ഒരു വിവാഹ ദിവസം വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണ്. നമുക്കറിയില്ലല്ലോ, മനുഷ്യരുടെ കാര്യമാണെങ്കിൽ പോലും വിവാഹ ദിവസത്തിൽ നമ്മളെല്ലാവരും വളരെയധികം സന്തോഷിക്കും. അത് കഴിഞ്ഞിട്ടാവും നല്ലതോ ചീത്തയോ എന്ന് നമ്മൾ തീരുമാനിക്കുന്നത്. പക്ഷെ അന്നത്തെ ദിവസം വളരെ സന്തോഷകരമായ ദിവസമാണ്. അതുപോലെ തന്നെ ഈ ദേവന്മാരെല്ലാവരും തന്നെ വിവാഹത്തിൽ പങ്കെടുത്ത് അവരവരുടെ വിവാഹമാണെങ്കിൽ ആ വിവാഹത്തിൻ്റെ സന്തോഷങ്ങളിലൊക്കെ തന്നെ ഇരിക്കുന്ന ദിവസമാണ് വിവാഹ വാർഷിക ദിവസമാണ്. അവർക്ക് വളരെയധികം സന്തോഷമുള്ള ദിവസമാണ്. അതുകൊണ്ട് തന്നെ അന്നേ ദിവസത്തെ പ്രാർത്ഥനയ്ക്ക് വലിയ വിശേഷമാണ്, വലിയ ഫലസിദ്ധിയാണ്. നമ്മൾ ഒരു കാര്യം മനസ്സിൽ വിചാരിച്ചിട്ട് വ്രതമെടുക്കുന്നതിന് ഏറ്റവും പറ്റിയ ദിവസമാണ് പൈങ്കുനി ഉത്ര ദിവസം. അന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ മഹാലക്ഷ്മിയെ മനസ്സിൽ വിചാരിച്ച് വ്രതമെടുക്കാം, അതല്ല അയ്യപ്പസ്വാമിയെ വിചാരിച്ച് വ്രതമെടുക്കാം, അതല്ല ശ്രീരാമചന്ദ്രനെയും സീതാദേവിയെയും മനസ്സിൽ വിചാരിച്ച് വ്രതമെടുക്കാം, അതല്ലെങ്കിൽ മഹാദേവനെയും ശ്രീപാർവതിയെയും മനസ്സിൽ വിചാരിച്ച് വ്രതമെടുക്കാം, അല്ലെങ്കിൽ വേലായുധ സ്വാമിയെ മനസ്സിൽ വിചാരിച്ച് വ്രതമെടുക്കാം. തമിഴ്നാട്ടിലൊക്കെ വേലായുധ സ്വാമിക്കാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. അന്നേ ദിവസം അവിടെ എല്ലാവരും തന്നെ വ്രതത്തിലായിരിക്കും. എങ്ങനെയാണ് അന്നേ ദിവസം നമ്മൾ വ്രതമെടുക്കുന്നത്? ഇനിയിപ്പോൾ വേലായുധ സ്വാമിയെയാണ് പ്രാർത്ഥിച്ച് വ്രതമെടുക്കുന്നതെങ്കിൽ തലേ ദിവസം തന്നെ നമ്മൾ ശുദ്ധാഹാരത്തിലിരിക്കുക. പിറ്റേ ദിവസം നമ്മൾ എങ്ങനെയാണോ ഷഷ്ടിവ്രതം എടുക്കുന്നത് അതേ രീതിയിൽ വേണം വ്രതമെടുക്കാനും. ഏത് ദേവന്മാരെ വിചാരിച്ച് വ്രതമെടുത്താലും നമുക്ക് വേണമെങ്കിൽ ഉപവസിക്കാം, അതല്ലെങ്കിൽ പാലും പഴങ്ങളും കഴിച്ചിരിക്കാം, അതല്ലെങ്കിൽ ഒരു നേരം അരിഭക്ഷണം, അതായത് പച്ചരി വറ്റിച്ച് നമുക്കറിയാമല്ലോ മുളകോ അങ്ങനെ എന്തെങ്കിലും കൂട്ടി നമ്മൾ കഴിക്കും. വളരെ ലഘുവായ ഭക്ഷണമായിരിക്കണം അന്നേ ദിവസം കഴിക്കേണ്ടുന്നത്. അങ്ങനെ ഷഷ്ടിവ്രതം എങ്ങനെയാണോ എടുക്കുന്നത് അതുപോലെ നിങ്ങൾക്ക് വ്രതം എടുത്ത് പ്രാർത്ഥിക്കാം. പിറ്റേ ദിവസം രാവിലെ കുളിച്ച് നാമം ജപിച്ച് തീർത്ഥം സേവിച്ച് വ്രതം അവസാനിപ്പിക്കുകയും ചെയ്യാം. ഇങ്ങനെയാണ് വ്രതം എടുക്കേണ്ടുന്നത്. ഇതിനകത്ത് പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, നിങ്ങൾ എന്ത് കഴിച്ചാലും അത് ഭഗവാന് നൈവേദ്യമായി സമർപ്പിച്ചിട്ട് വേണം, അതായത് പ്രസാദമായിട്ട് വേണം കഴിക്കാനെന്നുള്ളത്. ഇപ്പൊ പച്ചരി വറ്റിച്ചിട്ടാണ് നിങ്ങൾ കഴിക്കുന്നതെങ്കിൽ അത് നിങ്ങൾ കുറച്ചെടുത്തിട്ട് വിളക്ക് തെളിയിച്ച് ഭഗവാന്റെ മുമ്പിൽ നൈവേദ്യമായിട്ട് സമർപ്പിച്ച് അതിനുശേഷം അതെടുത്തിട്ട് വേണം നിങ്ങൾ കഴിക്കാൻ. ഉച്ചയ്ക്കാണെങ്കിലും ആ സമയത്ത് വിളക്ക് കത്തിച്ച് നിങ്ങൾ പ്രാർത്ഥിച്ച് ഭഗവാന് കൊടുത്ത് അങ്ങനെ വേണം ചെയ്യാനായിട്ട്. ഇനി ജോലിക്ക് പോകുന്നവരാണെങ്കിൽ രാവിലെ തന്നെ ഭഗവാന് സമർപ്പിച്ചിട്ട് അത് നിങ്ങൾക്ക് പാത്രത്തിലാക്കി കൊണ്ടുപോകാം. പക്ഷേ ഭഗവാനെ സമർപ്പിക്കാതെ യാതൊരു കാരണവശാലും കഴിക്കരുത്. അക്കാര്യം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ഇനി ശനിദോഷമുള്ളവര് അയ്യപ്പസ്വാമിയെ പ്രാർത്ഥിച്ച് വ്രതമെടുത്ത് നിങ്ങൾ ഇരിക്കുന്നത് വളരെ വിശേഷമാണ്.
പ്രത്യേകിച്ച് ശനി ദോഷങ്ങൾ അനുഭവിക്കുന്നവര്, ശനി ദശാകാലത്തിലുള്ളവര്, കണ്ടകശനി, ഏഴര ശനി ഇങ്ങനെയൊക്കെയുള്ള അരിഷ്ടകൾ ഉള്ള ആളുകളൊക്കെ തന്നെ വേലായുധ സ്വാമിയെ പ്രാർത്ഥിക്കുന്നതിന് പകരമായിട്ട് അയ്യപ്പസ്വാമിയെ പ്രാർത്ഥിക്കുന്നത് കൂടുതൽ ഫലത്തെ പ്രദാനം ചെയ്യും. കാരണം ശനി ദോഷ നിവാരണത്തിനായിട്ട് നമ്മൾ അയ്യപ്പസ്വാമിയാണ് പ്രാർത്ഥിക്കുന്നത്, അല്ലെങ്കിൽ ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കുന്നതും വളരെ വിശേഷമാണ്. പക്ഷേ ഈ ഉത്രം ദിവസമായതുകൊണ്ട് തന്നെ അന്നത്തെ ദിവസം ഹനുമാൻ സ്വാമിയേക്കാൾ കൂടുതൽ പ്രാധാന്യം നമ്മൾ കൊടുക്കേണ്ടുന്നത് കലിയുഗ വരദനായ അയ്യപ്പസ്വാമിക്കാണ്. അയ്യപ്പസ്വാമിയുടെ അറിയാവുന്ന നാമങ്ങളൊക്കെ തന്നെ ജപിച്ച് ഇരുന്ന് പ്രാർത്ഥിക്കുന്നത് വളരെ വിശേഷമാണ്. അല്ലെങ്കിൽ ശരണം വിളിച്ചുകൊണ്ടിരിക്കുന്നത് അങ്ങേയറ്റം വിശേഷമാണ്. എങ്ങനെയാണോ നമുക്ക് സാധിക്കുന്നത് ആ രീതിയിലൊക്കെ തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ദേവതകളെ എല്ലാവരെയും പ്രാർത്ഥിക്കുന്നത് നമുക്ക് വളരെ വിശേഷമാണ്. വളരെ വളരെ ഉത്തമമായ ഒരു ദിവസമാണ് ഈ Painkuni Uthram എന്ന് പറയുന്നത്. നിങ്ങൾക്ക് നീരാഞ്ജനം കഴിപ്പിക്കാം, അതുപോലെ തന്നെ എള്ളുപായസം ഭഗവാന് കഴിപ്പിക്കാം. നമുക്ക് നമ്മളെ കൊണ്ട് പറ്റുന്ന യഥാശക്തി വഴിപാടുകൾ കഴിപ്പിക്കണം. അതുപോലെ തന്നെ നീരാഞ്ജനം കഴിപ്പിക്കുവാണെങ്കിൽ നിങ്ങളുടെ നീരാഞ്ജനം അവിടെ ആ കത്തി തീരുന്ന അത്രയും സമയം നിങ്ങളവിടെ നിന്ന് പ്രാർത്ഥിക്കണം. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതല്ലെങ്കിൽ ആരുടെയെങ്കിലും കയ്യിൽ കൊടുത്തു വിട്ടിട്ട് കഴിപ്പിക്കുന്നതിനെക്കാട്ടി നല്ലത് നിങ്ങൾ കഴിപ്പിക്കാതിരിക്കുന്നതാണ്. ആരുടെ പേരിലാണോ കഴിപ്പിക്കുന്നത് അവര് അവിടെ നിന്ന് ആ കത്തി തീരുന്നിടം വരെ അവിടെ നിന്ന് പ്രാർത്ഥിക്കണം. ഇനി സ്ഥലത്തില്ല, ഇനി മക്കളാണ്, കൊച്ചുമക്കളാണ്, അല്ലെങ്കിൽ ഭർത്താവാണ്, അവർ ക്ഷേത്രത്തിലേക്ക് വരുന്നില്ല, അവർക്ക് വരാൻ സാധിക്കുന്നില്ല, അങ്ങനെയുണ്ടെങ്കിൽ ആരാണോ പോകുന്നത് അവരെങ്കിലും അവിടെ നിന്ന് ആ കത്തി തീരുന്നിടം വരെ അവിടെ നിന്ന് പ്രാർത്ഥിക്കണം. എങ്കിൽ മാത്രമേ അതിൻ്റെ കൂടുതൽ ഫലം നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അക്കാര്യം പ്രത്യേകമായിട്ട്, നീരാഞ്ജനത്തിന്റെ കാര്യമാണ് പറയുന്നത്, അക്കാര്യം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. എള്ളുപായസം കഴിപ്പിക്കുന്നത് വളരെ വിശേഷമാണ്. ഭഗവാൻ എള്ളെണ്ണ സമർപ്പിക്കുന്നത് വളരെ വിശേഷമാണ്. അതുപോലെ തന്നെ വേലായുധ സ്വാമിക്കാണെങ്കിലും എള്ളെണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്നത് വളരെ വിശേഷമാണ്. ഇതൊക്കെ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിക്ക് അനുസരിച്ചിട്ട് നിങ്ങൾ ചെയ്യുക. കാരണം എന്താണോ നമുക്ക് ആ സമയത്ത് പറ്റുന്നത്, ഒരു കുപ്പി എണ്ണ മേടിച്ചു കൊടുക്കാനാണ് സാധിക്കുന്നതെങ്കിൽ അത് മതി. അത് മനസ്സോടുകൂടി ചെയ്യുക എന്നുള്ളതാണ്. അതല്ലാതെ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ഓരോന്ന് കാണിച്ചു കൂട്ടിയിട്ട് അല്ലെങ്കിൽ കടം മേടിച്ച് കാണിച്ചു കൂട്ടിയിട്ടൊന്നും ഒരു കഥയില്ല. നിങ്ങൾക്ക് പറ്റുന്നത് അത് നിങ്ങളുടെ പൂർണ്ണ മനസ്സോടുകൂടി ഭഗവാന് സമർപ്പിച്ച് ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വലിയ ഫലങ്ങളായിരിക്കും അതിന് ലഭിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ അന്നേ ദിവസം നിങ്ങൾ മറക്കാതിരിക്കുക. അന്നേ ദിവസം ഞാൻ, അതായത് പതിനൊന്നാം തീയതി നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു കഥ കൂടി ഞാൻ അന്നേ ദിവസം പറഞ്ഞു തരാം. നിങ്ങളെല്ലാവരും വൈകുന്നേരം നമ്മുടെ ചാനൽ കാണണം. ഏതെങ്കിലും ഒരു ദിവ്യ വിവാഹം അത് അന്നത്തെ ദിവസത്തെ സൗകര്യം പോലെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതും കൂടെ കേട്ടിട്ട് പ്രാർത്ഥിക്കുന്നത് വളരെ വിശേഷമാണ്. തീർച്ചയായിട്ടും എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കും. നിങ്ങൾ നാമം ചൊല്ലിക്കൊള്ളുക. നാമം ജപിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ സകല ദോഷങ്ങളും അകന്ന് നമ്മൾ ശുദ്ധീകരിക്കപ്പെടും. നൂറ് ശതമാനം ഉറപ്പാണ്. നിങ്ങൾ കുറേശ്ശെ കുറേശ്ശെ നിങ്ങളുടെ മടിയും പ്രശ്നങ്ങളും ഒക്കെ മാറി നിങ്ങൾ നല്ല നല്ല മനുഷ്യരായി മാറും. സ്ഥിരമായി നാമം ജപിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഒന്ന് പരീക്ഷിച്ച് നോക്കിക്കൊള്ളുക.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നിങ്ങൾക്ക് വ്യത്യാസമുണ്ടാകും. എല്ലാവരും നാമം ജപിക്കുക, പ്രാർത്ഥിക്കുക. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഹരേ കൃഷ്ണ.